അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദര സഹോദരിമാരെ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്ര പരമ്പര റഹീഖുൽ മഖ്തൂം എന്ന വിശ്രുത ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ള ഈ പഠന യാത്രയുടെ 10-ാം ഭാഗത്തിലാണ് ഇന്ന് നമ്മൾ നിലകൊള്ളുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ശത്രുപക്ഷത്തിന് മുശ്രിക്കീങ്ങൾക്കുണ്ടായിരുന്ന നിലപാട്, അഥവാ 40 വയസ്സുവരെ സർവാംഗീകൃതനും ആദരണീയനും സത്യസന്ധനും വിശ്വസ്തനുമായിരുന്നു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ 40-ാം വയസ്സിൽ പുതിയ ഒരു സന്ദേശവുമായി പ്രവാചകൻ ആഗതമായി എന്ന കാരണം കൊണ്ട് മാത്രം സമൂഹത്തിലെ പല ആളുകൾക്കും പ്രവാചകനോടുള്ള ആ ആദരവിനും അംഗീകാരത്തിനും വലിയ കുറവൊന്നും സംഭവിച്ചിരുന്നില്ല പ്രാരംഭഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി പ്രവാചകനെ എതിരിടുവാനും നിഷേധിക്കുവാനും പ്രവാചകനെ ആക്രമിക്കുവാനും അവരിൽ പലർക്കും മനസ്സുണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. അതേസമയം ചില ആളുകൾ, സാമൂഹികമായി ഒട്ടും നിലയോ വിലയോ അംഗീകരിക്കാത്ത ചില ആളുകൾ, അതികഠിനമായ മാനസികാവസ്ഥയുണ്ടായിരുന്ന ചില ആളുകൾ തുടക്കം തൊട്ടേ പ്രവാചകനെ ആക്രമിക്കുകയും പരിഹസിക്കുകയും ചെയ്തിട്ടുമുണ്ട്. അബൂജഹലിനെ പോലെ, അബൂലഹബിനെ പോലെ പ്രവാചകന്റെ കുടുംബ പരമ്പരയിൽ തന്നെ വരുന്ന കുടുംബക്കാരായ ആളുകൾ പലപ്പോഴും അങ്ങനെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും പ്രവാചകനെതിരെ വേണമെങ്കിൽ അവർക്ക് ഒന്നിച്ച് ഒരക്രമം നടത്താമായിരുന്നു, പ്രവാചകനെ നാമാവശേഷമാക്കാമായിരുന്നു. അവരത് ചെയ്തില്ല. അതിന് രണ്ടു തരം കാരണങ്ങളുണ്ട്. ഒന്ന് പ്രവാചകന്റെ വ്യക്തിത്വമാണ്. രണ്ടാമത്തേത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംരക്ഷണമാണ്. പ്രവാചകർക്ക് സംരക്ഷണം നൽകിയിരുന്നത് പ്രവാചകന്റെ പിതൃവ്യൻ അബൂ താലിബ് എന്നവരായിരുന്നുവല്ലോ. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ വലിയ സ്ഥാനവും മാനവും അംഗീകാരവും ഉണ്ടായിരുന്ന അബൂ താലിബിന്റെ സംരക്ഷണയിലുള്ള ഒരാളെ നേരിടുക എന്നത് അവർക്ക് അല്പം ശ്രമകരം തന്നെയായിരുന്നു. അങ്ങനെയാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയത്തിൽ ഖുറൈശികൾ ആദ്യമായി അബൂ താലിബിന്റെ അടുത്തേക്ക് ദൗത്യ സംഘത്തെ, നിവേദക സംഘത്തെ അയക്കുന്നത്. ഒന്നാം ദൗത്യ സംഘം ഖുറൈശിലെ പ്രമുഖരൊന്നടങ്കം അബൂ താലിബിനെ വന്നു കണ്ടു. അവർ പറഞ്ഞു, താങ്കളുടെ സഹോദരപുത്രൻ ഞങ്ങളുടെ വിശ്വാസങ്ങളെ പരിഹസിക്കുന്നു, ദൈവങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നു, ഞങ്ങളുടെ പ്രപിതാക്കളുടെ വിശ്വാസരീതികൾ തെറ്റായിരുന്നു എന്ന് ഞങ്ങളോട് പറയുന്നു എന്ന് തുടങ്ങിയ കാര്യങ്ങൾ അവർ വന്ന് പരാതി പറയുകയാണ്. എന്നാൽ തന്ത്രശാലിയായിരുന്ന അബൂ താലിബ് അവരെ വളരെ ബുദ്ധിപൂർവം യുക്തിപൂർവം തിരിച്ചയക്കുകയുണ്ടായി. അന്ന് അവർ തിരിച്ചു പോയെങ്കിലും അധികം വൈകാതെ ഏതാനും കാലത്തിനു ശേഷം അവർ വീണ്ടും രണ്ടാം ദൗത്യസംഘം ഒന്നാം ദൗത്യസംഘം സ്നേഹത്തോടെ പരിഗണനയോടെ സംസാരിച്ചുവെങ്കിൽ രണ്ടാം ദൗത്യസംഘം ഭീഷണിയുടെ സ്വരത്തിലായിരുന്നു അബൂ താലിബിനോട് സംസാരിച്ചത്. അവർ പറഞ്ഞു, ഒന്നുകിൽ താങ്കളുടെ സഹോദരപുത്രനെ താങ്കൾ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ അയാളെ ഞങ്ങൾക്ക് വിട്ടുതരണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ താക്കീദിന്റെ ഭീഷണിയുടെ സ്വരത്തെ അബൂ താലിബിന് തന്റെ നിലപാടിൽ ഒരു പുനർവിചിന്തനം നടത്താൻ നിർബന്ധിതനാക്കി. അങ്ങനെ രണ്ടാം ദൗത്യസംഘം തിരിച്ചുപോയ ശേഷം അബൂ താലിബ് തന്റെ സഹോദരപുത്രനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്റെ അടുത്ത് വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഖുറൈശിന്റെ രണ്ടാം ദൗത്യസംഘവും ഇന്നെന്നെ വന്നു കാണുകയുണ്ടായി. അവർ താങ്കളെ നിയന്ത്രിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് താങ്കൾ എന്നോടൽപ്പം കരുണ കാണിക്കണം, എന്നെ അല്പം പരിഗണിക്കണമെന്ന് പ്രവാചകനോട് അബൂ താലിബ് പറയുന്ന സാഹചര്യമുണ്ടായി. പ്രവാചകർ വിചാരിക്കുന്നത് അബൂ താലിബും തന്നെ കൈയൊഴിയുകയും തന്റെ സംരക്ഷണ ചുമതലയിൽ നിന്ന് വിട്ടുനിൽക്കുകയുമാണെന്നാണ്. സങ്കടം കാരണം പ്രവാചകർ അബൂ താലിബിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, യാ അമ്മി വല്ലാഹി ലൗ വദഅു ശംസ ഫീ യമീനി വൽ ഖമറ ഫീ യസാരി അലാ അൻ അത്രുക ഹാദൽ അംർ മാ തറക്തുഹു. അവരെന്റെ വലതുകൈയിൽ സൂര്യനെയും ഇടതുകൈയിൽ ചന്ദ്രനെയും വെച്ചു തന്നാൽ പോലും ഞാൻ എൻ്റെ ഉദ്യമത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല എന്ന് തൻ്റെ പിതൃവ്യനോട് അബൂ ത്വാലിബിനോട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പിന്നീട് പ്രവാചകന് നിയന്ത്രണം വിട്ടുപോയി. പ്രവാചകർ കരയുകയും ചെയ്തു. ശേഷം തിരിഞ്ഞു നടക്കവേ അബൂ ത്വാലിബ് പ്രവാചകനെ തിരിച്ചു വിളിച്ചുകൊണ്ട് പറഞ്ഞു, താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യമം ആത്മവിശ്വാസത്തോടെ ചെയ്തുകൊള്ളുക, താങ്കളുടെ സംരക്ഷണം ഞാൻ തന്നെ നിലനിർത്തും, ഒരാൾക്കും താങ്കളെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്നും അബൂ താലിബ് പ്രവാചകന് സന്തോഷവാർത്ത നൽകുകയാണ്. മൂന്നാമതും ഖുറൈശിന്റെ മറ്റൊരു ദൗത്യസംഘം അബൂ താലിബിനെ തേടിയെത്തി. അന്നവർ പുതിയ ഒരു തന്ത്രവും പുതിയ ഒരു നിർദ്ദേശവുമായാണ് കടന്നു വന്നത്. അവർ വന്നപ്പോൾ അവരുടെ കൂട്ടത്തിൽ അമാറത്ത് ബിനുൽ വലീദ് ബിനുൽ മുഗീറ, വലീദ് ബിനുൽ മുഗീറയുടെ പുത്രൻ അമാറ എന്ന ചെറുപ്പക്കാരനും കൂടെയുണ്ടായിരുന്നു. അവര് അബൂ താലിബിനോട് പറഞ്ഞു, ഇന്ന് ഖുറൈശിനിടയിൽ ഏറ്റവും സുന്ദരനും സുമുഖനുമായ ചെറുപ്പക്കാരനാണ് അമാറ. അതുകൊണ്ട് താങ്കളുടെ സഹോദരപുത്രൻ മുഹമ്മദിനെ ഞങ്ങൾക്കു തരണം, ഞങ്ങൾ ആ കാര്യത്തിൽ തീരുമാനമാക്കിക്കൊള്ളാം. പകരമായി ഞങ്ങൾ താങ്കൾക്ക് അമാറയെ നൽകാം, അമാറയെ താങ്കൾക്ക് സ്വന്തം മകനെപ്പോലെ പരിഗണിക്കാമെന്ന്. ഈ വാദഗതി കേൾക്കുമ്പോൾ അബൂ താലിബ് തിരിച്ചു പറഞ്ഞു, നിങ്ങൾ എൻ്റെ സഹോദരപുത്രനെ കൊണ്ടുപോയി വകവരുത്തുന്നതിനു പകരം ഞാൻ നിങ്ങളിലൊരുവന്റെ മകനെ വളർത്തി വലുതാക്കണമെന്ന എന്തു ന്യായമാണ് നിങ്ങൾ ഈ പറയുന്നത് എന്ന് അബൂ താലിബ് തിരിച്ചു പറയുകയും രക്ഷയില്ലാതെ ഖുറൈശിന്റെ ദൗത്യസംഘം, മൂന്നാം ദൗത്യസംഘവും തിരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ഈ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു എന്ന് കണ്ടപ്പോഴാണ് ഖുറൈശികൾ പ്രവാചകനെ എതിരെ അക്രമത്തിന്റെ പാത സ്വീകരിക്കുന്നത്. പ്രവാചകനെ ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടിക്കുവാനും പ്രവാചകന്റെ വീതിയിൽ പ്രതിബന്ധങ്ങൾ തീർക്കുവാനും അവർ മുന്നോട്ട് വന്നത്. ആ കൂട്ടത്തിൽ പല ആളുകളുമുണ്ടായിരുന്നു. അബൂ താലിബിന്റെ സംരക്ഷണയിലുള്ള പ്രവാചകനെതിരെ അക്രമങ്ങൾ അഴിച്ചുവിടാൻ പലരും മുന്നോട്ട് വന്നു. അക്കൂട്ടത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുടുംബക്കാർ തന്നെ മുൻനിരയിലുണ്ടായിരുന്നു. അബൂലഹബിനെ പോലെ, അബൂജഹലിനെ പോലെയുള്ള ആളുകൾ. അബൂലഹബ് തന്റെ രണ്ടു ആൺമക്കൾക്ക്, ഉത്ബ, ഉതൈബ എന്ന രണ്ടാൺമക്കൾ വിവാഹം ചെയ്തിരുന്നത് പ്രവാചകന്റെ രണ്ട് പെൺമക്കളെയായിരുന്നു, റുഖിയ്യയെയും ഉമ്മു കുൽസൗമിനെയും. എന്നാൽ രണ്ടു മക്കളെ കൊണ്ടും പ്രവാചകന്റെ മക്കളുടെ പെൺമക്കളുടെ വിവാഹബന്ധം അവസാനിപ്പിക്കുവാനും രണ്ടുപേരെയും പ്രവാചകന്റെ വീട്ടിലേക്ക് തിരിച്ചയക്കുവാനും അബൂലഹബ് തന്റെ മക്കളെ നിർബന്ധിക്കുകയും അവർ രണ്ടുപേരും അപ്രകാരം ചെയ്യുകയും ചെയ്തു. പ്രവാചകന്റെ മകൻ അബ്ദുള്ള എന്നവർ മരണപ്പെട്ടപ്പോൾ പ്രവാചകനെ ആ വിഷയത്തിൽ പോലും അബൂലഹബ് കഠിനമായി പരിഹസിക്കുകയും പ്രവാചകന്റെ വാലറ്റം മുറിഞ്ഞുപോയിരിക്കുന്നു, പരമ്പര നശിച്ചുപോയിരിക്കുന്നുവെന്ന് പരിഹസിക്കുകയും ചെയ്തു. മാത്രമല്ല, അബൂലഹബ് പ്രവാചകൻ ഏതൊരു വഴിയിലൂടെ പോകുമ്പോഴും പ്രവാചകനെ പിന്തുടർന്ന് ആളുകളെ പ്രവാചകനിൽ നിന്ന് വഴിതിരിക്കുമായിരുന്നു. പ്രവാചകനെ തൻ്റെ കൈവശമുള്ള കല്ലുകൾ കൊണ്ടെറിഞ്ഞ് മുറിവേൽപ്പിക്കാറുണ്ടായിരുന്നു അബൂലഹബ് എന്നും ചരിത്രത്തിൽ നാം കാണുന്നു. മാത്രമല്ല, അബൂലഹബിന്റെ പത്നി, ഭാര്യ ഉമ്മു ജമീൽ എന്ന് വിളിക്കപ്പെട്ടിരുന്ന അർവ ബിൻത്ത് ഹർബ് ബിൻ ഉമയ്യ, അബൂ സുഫിയാന്റെ സഹോദരി, അവരും പ്രവാചകനെ അതികഠിനമായി ബുദ്ധിമുട്ടിക്കുകയുണ്ടായി. പ്രവാചകനെ കുറിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിച്ചു. മുള്ളുകൾ ഒന്നിച്ചു കൊണ്ടുവന്ന് പ്രവാചകന്റെ വഴിയിൽ വിതറി. പ്രവാചകന്റെ വീടിനു മുന്നിൽ പോലും അവർ പലപ്പോഴും മുള്ളുകൾ വിതറാറുണ്ടായിരുന്നു. പ്രവാചകനെ കുറിച്ച് പല രീതിയിലുള്ള അപവാദങ്ങളും ജൽപ്പനങ്ങളും ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ അബൂലഹബിന്റെ പത്നിയെ ഹമ്മാലത്തുൽ ഹതബ്, വിറകു ചുമന്നു നടക്കുന്നവർ, പ്രശ്നങ്ങൾക്കു തിരികൊളുത്തുന്നവർ എന്ന അർത്ഥത്തിൽ വിശേഷിപ്പിച്ചത്. ഹമ്മാലത്തുൽ ഹതബ് എന്ന ഖുർആനിന്റെ വിശേഷണം തന്നെക്കുറിച്ച് അവതീർണമായി എന്നു മനസ്സിലാക്കിയ ഉമ്മു ജമീൽ പ്രവാചകനെ അന്വേഷിച്ച് ഒരിക്കൽ കഅബയുടെ മുന്നിൽ വരികയുണ്ടായി. അപ്പോൾ പ്രവാചകനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കഅബയുടെ മുന്നിലിരിപ്പുണ്ടായിരുന്നു. പക്ഷേ അള്ളാഹു പ്രവാചകനെ ഉമ്മു ജമീലിന് മറച്ചു കളഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മാത്രമാണ് ഉമ്മു ജമീലിന് കാണാനായത്. അവര് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, തങ്ങളുടെ കൂട്ടുകാരൻ എവിടെ?
അവരുടെ കയ്യിൽ ഒരു പിടി കല്ലുകളുമുണ്ടായിരുന്നു. ആ കല്ലുകൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വായിൽ തിരുകുന്നതിനു വേണ്ടിയാണ്, പ്രവാചകന്റെ വായിൽ നിറയ്ക്കുന്നതിനു വേണ്ടിയാണ് അവർ വന്നിരുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഞാനെങ്ങാനും മുഹമ്മദിനെ ഇപ്പോൾ ഇവിടെ കണ്ടിരുന്നെങ്കിൽ ഈ കല്ലുകൾ മുഴുവൻ അയാളുടെ വായിലേക്ക് ഞാൻ നിക്ഷേപിക്കുമായിരുന്നുവെന്ന്. അള്ളാഹു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ നീചയായ സ്ത്രീയിൽ നിന്ന് മറച്ചു കളയുകയായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകരോട് ചോദിച്ചു, അവർ താങ്കളെ കണ്ടില്ലേ തിരുനബിയെ? പ്രവാചകന് മറുപടി പറഞ്ഞു, മാ റഅത്നി ലഖദ് അഖദല്ലാഹു ബിബസരിഹ അന്നി, എൻ്റെ മുന്നിൽ വന്നപ്പോൾ അവരുടെ കണ്ണുകളെ അള്ളാഹു എടുത്തു കളഞ്ഞു, എന്നെ കാണാൻ കഴിയാത്ത വിധം അവർക്ക് അള്ളാഹു ഒരു പ്രത്യേക അവസ്ഥ നൽകുകയുണ്ടായി എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി. മാത്രമല്ല, അബൂലഹബ് വീണ്ടും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കഠിനമായി ആക്രമിക്കുകയുണ്ടായി. ഏറ്റവും കൂടുതൽ ആക്രമിച്ചിരുന്നവരുടെ കൂട്ടത്തിൽ അബൂലഹബിനെയും ഹക്കം ബിൻ അബുൽ ആസിനെയും ഉഖ്ബത്ത് ബിൻ അബി മുഐത്തിനെയും അദി ബിൻ ഹംറായിനെയും തുടങ്ങി ധാരാളം ആളുകളെ എല്ലാ ചരിത്ര ഗ്രന്ഥങ്ങളും ഉദ്ധരിക്കുന്നുണ്ട്. ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത് കഠിനമായി പ്രവാചകനെ ബുദ്ധിമുട്ടിച്ചു എന്ന് മാത്രമല്ല, ഒരിക്കൽ അബൂജഹൽ തൻ്റെ കൂട്ടാളികളുമൊത്ത് കഅബയുടെ പരിസരത്തിരിക്കുമ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അബൂജഹൽ ചോദിച്ചു, നിങ്ങളിൽ ആരാണ് ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ ഒരു കുടൽമാല കൊണ്ടുവന്ന് പ്രവാചകർ നിസ്കരിക്കുമ്പോൾ, മുഹമ്മദ് നിസ്കരിക്കുമ്പോൾ മുഹമ്മദിന്റെ മുതുകിൽ നിക്ഷേപിക്കുക എന്ന്? ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത് എന്ന നീചൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും പ്രവാചകൻ നിസ്കരിച്ചു കൊണ്ടിരിക്കെ അപ്രകാരം ചെയ്യുകയും ചെയ്തു. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് എന്ന സ്വഹാബി വര്യനാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ഈ രംഗം കണ്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ എനിക്കൊന്നുമേ ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല, ഞാൻ ദുർബലനാണ്. അപ്പോഴാണ് പ്രവാചകന്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ വന്നുകൊണ്ട് ആ കുടൽമാല പ്രവാചകന്റെ മുതുകിൽ നിന്ന് കഷ്ടപ്പെട്ട് നീക്കം ചെയ്ത് പ്രവാചകൻ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. എന്നിട്ട് പ്രവാചകൻ അവിടെയുണ്ടായിരുന്ന ആളുകൾക്കെതിരെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിന് നേതൃത്വം കൊടുത്ത ആളുകളെ ഓരോരുത്തരെയും പേരെടുത്തു പറഞ്ഞ് പ്രവാചകർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആ പേരെടുത്തു പറയപ്പെട്ട 7 ആളുകളും ബദർ യുദ്ധത്തിൽ മരണപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും അവരെയെല്ലാം ഞാൻ നേരിൽ കാണുകയും ചെയ്തുവെന്ന്. ഉമയ്യത്ത് ബിൻ ഖലഫും അയാളുടെ സഹോദരൻ ഉബയ്യ് ബിൻ ഖലഫും പ്രവാചകനെ അതികഠിനമായി ബുദ്ധിമുട്ടിച്ചിരുന്ന കൂട്ടത്തിൽ രണ്ടാളുകളാണ്. അതുപോലെ വേറെയും ധാരാളം ആളുകൾ. അബൂജഹലിനെ കുറിച്ചും ഗ്രന്ഥകാരൻ കുറച്ച് വിശാലമായി തന്നെ പ്രതിപാദിക്കുന്നു. അബൂജഹൽ പ്രവാചകനെ പല രീതിയിൽ പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്തു. വിവിധ സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആൻ അബൂജഹലിനെ പരാമർശിച്ചുകൊണ്ട് ആയത്തുകൾ അവതരിപ്പിക്കുകയും ചെയ്തു.
എന്നിട്ടും അബൂജഹൽ തന്റെ ശ്രമങ്ങളിൽ നിന്ന് പിന്നോട്ടു പോയില്ല. തന്റെ പരിഹാസമോ പ്രവാചകനെതിരെയുള്ള ആക്രമണങ്ങളോ നിർത്തുവാനോ ലഘൂകരിക്കുവാനോ സന്നദ്ധനായിരുന്നില്ല എന്നതാണ് വസ്തുത. മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. അബൂജഹൽ ഒരിക്കൽ ആളുകളോട് പറഞ്ഞു അത്രേ, മുഹമ്മദിന്റെ മുഖത്ത് ഞാൻ മണ്ണു പുരട്ടുകയും മുഹമ്മദിന്റെ മുതുകിൽ ഞാൻ ചവിട്ടുകയും ചെയ്യുമെന്ന്. ആളുകൾ ആവേശത്തോടെ, ശത്രുപക്ഷം ആ രംഗം കാത്തിരിക്കുകയാണ്. അങ്ങനെ പ്രവാചകനെ പിന്നീട് അദ്ദേഹം അയാൾ നേരിൽ കണ്ടുമുട്ടിയപ്പോൾ പ്രവാചകനോട് ആ പറഞ്ഞതു ചെയ്യാൻ തന്റെ ദൈവങ്ങളെ പിടിച്ചു ശപഥം ചെയ്തുകൊണ്ടാണ് അയാൾ ഇപ്രകാരം പറഞ്ഞിരുന്നത്. അങ്ങനെ പ്രവാചകൻ കഅബയുടെ സമീപത്തായിരിക്കെ അയാൾ വരികയും ചെയ്തു. പക്ഷേ പ്രവാചകന്റെ തൊട്ടു മുന്നിലെത്തിയപ്പോൾ അറിയാതെ കാലുകൾ പിന്നോട്ട് വെക്കേണ്ടി വന്നു. ഒന്നുമേ ചെയ്യാൻ സാധിക്കാതെ ഓടിയകലുന്ന കാഴ്ചയാണ് പിന്നീട് ആളുകൾ കാണുന്നത്. ആളുകൾ ചോദിച്ചു, താങ്കൾക്ക് എന്തു പറ്റി? അബൂജഹൽ പറഞ്ഞു, ഞാൻ ചെന്നപ്പോൾ എന്റെയും മുഹമ്മദിന്റെയും ഇടയിൽ നിങ്ങൾക്കൊന്നും കാണാനാവാത്ത ഒരു തീയിന്റെ കിടങ്ങ് എനിക്കു കാണാനായി. വേറെ ചില വലിയ ചിറകുകളും എനിക്കു ദൃശ്യമായി. അതുകൊണ്ട് എനിക്കു ഭയം തോന്നി. പ്രവാചകരു തന്നെ ആ സന്ദർഭത്തെക്കുറിച്ച് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം, ലൗ ദനാ മിന്നി ലഖ്തതഫത്ഹുൽ മലായികതു ഉദ്വൻ ഉദ്വ, അയാളെങ്ങാനും എൻ്റെ അടുത്തു വന്നിരുന്നുവെങ്കിൽ ആ സമയത്ത് മലക്കുകൾ കഷണം കഷണമായി അയാളെ ഏറ്റെടുക്കുമായിരുന്നു, റാഞ്ചിയെടുക്കുമായിരുന്നു എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സന്ദർഭത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ കഠിനമായ അക്രമങ്ങൾ പ്രവാചകനെതിരെ, തന്റെ അനുയായികൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ആരാധനകളും തന്റെ കൂടെ വിശ്വാസം സ്വീകരിച്ച ആളുകൾക്കുള്ള ഉപദേശ നിർദ്ദേശങ്ങളും ഖുർആൻ പഠനവുമെല്ലാം ദാറുൽ അർഖം എന്ന സഫാമലയുടെ താഴ്ഭാഗത്തുള്ള ശത്രുക്കളുടെ ശ്രദ്ധയിലത്ര പെട്ടെന്നു ചെന്നു ചേരാത്ത ഒരു സ്ഥലത്തേക്ക് മാറ്റുകയുണ്ടായി. അവരൊരുമിച്ചിരുന്നത് ദാറുൽ അർഖമിലായിരുന്നു. അവിടെ വെച്ചായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിക്ക് അവതീർണമായ വചനങ്ങൾ തൻ്റെ വിശ്വാസി സഹോദരങ്ങൾക്ക്, അനുചരന്മാർക്ക്, ആദ്യകാല വിശ്വാസികൾക്ക് പറഞ്ഞുകൊടുത്തിരുന്നത്. മറിച്ച് ശത്രുപക്ഷവുമായി നേരിട്ട് മുഖാമുഖം വരുന്ന, അവരുമായി എതിരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ആ സമയത്ത് സംജാതമായിരുന്നുവെങ്കിൽ അത് ഇസ്ലാമിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമായിരുന്നു. അതുകൊണ്ട് അത്തരം ഏറ്റുമുട്ടലുകൾ സംഭവിക്കാറുണ്ടായിരുന്നില്ല. ഇത്തരം സാഹചര്യങ്ങൾ ഉപേക്ഷിക്കാൻ വേണ്ടി രഹസ്യമായാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികൾ താഴ്വരകളിൽ നിസ്കാരം നിർവഹിച്ചിരുന്നത്. എന്നിരുന്നാലും ഒരിക്കൽ അത്തരമൊരു സംഘട്ടനം നടക്കുകയുമുണ്ടായി. പ്രവാചകന്റെ അനുയായികൾ ഒരു താഴ്വരയിൽ നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കെ ശത്രുപക്ഷത്തെ ചില ആളുകൾ അവരെ കാണുകയും അവരെ ആക്രമിക്കുകയും ചെയ്തു. ഗത്യന്തരമില്ലാതെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പ്രതികരിച്ചു. ശത്രുപക്ഷത്ത് ഒരാൾക്ക് രക്തം പൊടിഞ്ഞു. വിശുദ്ധ ഇസ്ലാമിൽ ആദ്യമായി നടന്ന പ്രതിരോധവും ആദ്യമായി ശത്രുവിന് ഏറ്റ ക്ഷതവും അതായിരുന്നു എന്ന് ഗ്രന്ഥകാരൻ ഉദ്ധരിക്കുന്നു. പ്രവാചകർക്കും അനുയായികൾക്കുമെതിരെയുള്ള അക്രമങ്ങൾ അതിശക്തമായപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുചരന്മാരോട് ഹബ്ശയിലേക്ക് പലായനം ചെയ്യാൻ നിർദ്ദേശിക്കുന്ന ഘട്ടമാണ് അടുത്ത് കടന്നു വരുന്നത്. ആ ഭാഗം ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത അധ്യായത്തിൽ ചർച്ച ചെയ്യാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.